പിറ്റേന്ന് യുവതി ആൺസുഹൃത്തിനൊപ്പം പോയി. മലപ്പുറം പരപ്പനങ്ങാടിയിലാണ് സംഭവം. ആൺസുഹൃത്തിനൊപ്പം തന്നെ തുടർന്നും ജീവിക്കാനാണ് താല്പര്യമെന്ന് ഈ പെൺകുട്ടി കോടതിയെ അറിയിച്ചു. മലപ്പുറത്ത് നിന്ന് അനഘ നൽകും ഈ വാർത്തയുടെ അപ്ഡേറ്റ്. അനഘയിലേക്ക്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു യുവതിയുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ് പിറ്റേ ദിവസം ഭർത്താവിനോടൊപ്പം വിവാഹ സൽക്കാരത്തിനായി പോകുന്നതിനിടെയാണ് ഈ സംഭവം നടന്നത്. തനിക്കൊരു അടുത്ത സുഹൃത്തിനെ കാണാനുണ്ടെന്നും കാർ നിർത്തണമെന്നും യുവതി ഭർത്താവിനോട് ആവശ്യപ്പെട്ടു. കാർ നിർത്തിയ ഉടനെ തന്നെ പിന്നാലെ വന്ന ആൺസുഹൃത്തിന്റെ വാഹനത്തിൽ കയറി ഈ യുവതി കടന്നു കളയുകയായിരുന്നു. അതിനുശേഷം ഈ സ്ത്രീയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭർത്തൃ വീട്ടുകാർ തന്നെ പരപ്പനങ്ങാടി പോലീസിൽ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള പോലീസിന്റെ അന്വേഷണത്തിലാണ് താനൂരുള്ള ഈ ആൺസുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് യുവതിയെ കണ്ടെത്തിയത്. എന്തായാലും അതിനുശേഷം ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി. തനിക്ക് ഭർത്താവിനോടൊപ്പം പോകാൻ താല്പര്യമില്ലെന്നും ആൺസുഹൃത്തിനോടൊപ്പം തന്നെ പോകണമെന്നും യുവതി അവിടെ നിന്ന് അവിടെയും ആവർത്തിച്ചു. അതിനു പിന്നാലെ യുവതിയെ ഈ ആൺസുഹൃത്തിനോടൊപ്പം തന്നെ പോകാൻ കോടതിയും അനുവദിക്കുകയായിരുന്നു.
ന്യൂസ് കഴിഞ്ഞൊരു ദിവസം വന്ന ന്യൂസാണ്. അപ്പൊ നമ്മള് ഇക്വാളിറ്റിനെ പറ്റിയൊക്കെ പല രീതിയിലും പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും ഈ ഒരു ന്യൂസ് കണ്ടപ്പോഴത്തേക്കും അത് അത്ര ഒരു ഗൗരവമായിട്ട് എല്ലാവരും എടുത്തെന്ന് തോന്നുന്നില്ല. ഇപ്പൊ ഈ ഒരു പെണ്ണിന്റെ സ്ഥാനത്ത് ഈ ഒരു ആണാ ആണായിരുന്നെങ്കിലോ ഇതിപ്പോ ഈ ഒരു ഇവിടെ ഇത് നിൽക്കുന്നില്ല. പല ചാനലിലും നല്ലപോലെ ചർച്ചയായിട്ട് അത്യാവശ്യം വാർത്താ പ്രാധാന്യം കിട്ടുന്ന രീതിയിൽ മാറ്റും. ഇതിന്റെ അടിയിലുള്ള കമന്റ്സ് ഓരോന്ന് വായിക്കാം. എന്നിട്ട് അതില് എന്താണ് എൻ്റെ ഒരു പ്രതികരണം എന്നുള്ളത് ഞാൻ അറിയിക്കാം. ഇതിൽ ഫസ്റ്റ് കമന്റ് പ്രതീക്ഷ ചെയ്തേക്കുന്നതാണ്, ആ പയ്യന്റെ സ്വപ്നം എന്തിനെ തകർത്തു, പോകാനാണെങ്കിൽ കല്യാണത്തിന് മുൻപേ ആകാമായിരുന്നില്ലേ. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം എന്തായാലും അറേഞ്ച് മാരേജിന് മുന്നേയൊക്കെ എന്തായാലും ഡിസൈഡ് ചെയ്യാറുണ്ട്. ഇത്രയും വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ആ ഒരു ചെക്കൻ്റെ ഭാവി അതുപോലെ അതിന്റെ സ്വപ്നമൊക്കെ തകർത്തിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ ഫ്രണ്ടിൽ നാണം കെടുത്തിട്ട് ഇതേപോലെ ഒരു ഡ്രാമാറ്റിക് സീൻ ഉണ്ടാക്കിയിട്ട് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പറഞ്ഞത് കാര്യമാണ്. വിവാഹത്തിന് മുന്നേ തന്നെ ചെയ്യാറുന്നില്ല. ഇത്രയും ആരും നാണം കെടേണ്ടി വരുന്നില്ല. ഇത്രയും ഒരു ഇത് വേണ്ട കാര്യം വേണ്ട ആവശ്യമില്ലായിരുന്നു. അടുത്തൊരു കമന്റാണ്, ആരുടെ കൂടെ പോകണം എന്ന് ചോദിച്ച് പറഞ്ഞേക്കുന്നതിന് മുൻപ് ആ യുവാവിന് കുടുംബത്തിന് വന്ന സാമ്പത്തിക മാനനഷ്ടക്ക് നഷ്ടം തീർത്തു കൊടുക്കണം, അതാണ് നീതി. സ്വർണം മുഴുവൻ ഇപ്പോൾ അവളുടെ ബാഗിലുണ്ടാവും. അതൊരു റീസണ്. കാരണം ചിലപ്പോ കല്യാണം കഴിയാൻ വരെ വെയിറ്റ് ചെയ്തത് ചിലപ്പോ ഈ സ്വർണം മൊത്തം ഈ കുട്ടിക്ക് കിട്ടാൻ വേണ്ടിയായിരിക്കാം. കാരണം മാരേജിന് മുന്നേ പോവുകയാണെങ്കിൽ ചിലപ്പോ ഗോൾഡൊന്നും കിട്ടൂല. പക്ഷെ വീട്ടിൽ വീട്ടുകാർക്ക് അറിയാവുന്ന കാര്യമായിരിക്കാം. അപ്പൊ ഗോൾഡും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ആയിരിക്കാം ചിലപ്പോ മാരേജിന് വെയിറ്റ് ചെയ്തത്. അല്ലെങ്കിൽ അല്ലാണ്ട് മാരേജിന് വെയിറ്റ് ചെയ്യാന്നുള്ള ചാൻസസ് വളരെ കുറവാണ്.
അതേപോലെ തന്നെ ആ യുവാവിന് കുടുംബത്തിനുണ്ടായ സാമ്പത്തികമായ നഷ്ടം തീർത്തു കൊടുക്കുക എന്നുള്ളത് അത് ഒരു എന്താ പറയാ മാന്യമായിട്ടുള്ളൊരു കാര്യമാണത് പറഞ്ഞിരിക്കുന്നത്. കാരണം ഉറപ്പായിട്ടും ഒരു മാരേജ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരുടെയും ലൈഫിൽ അത് ഒരു വലിയൊരു ഡ്രീം ആയിരിക്കും. നമ്മളുടെ സമ്പാദ്യത്തിന്റെ ഒരു നല്ലൊരു ഭാഗം തന്നെ അതിൽ മാറ്റിവെക്കുകയും അതുപോലെ കുറെ ആൾക്കാർ നമ്മളുടെ ബന്ധുക്കളും ഫ്രണ്ട്സും അടുത്തുള്ള റിലേറ്റീവ്സ് എല്ലാവരും ആ ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടാവും. അപ്പൊ അവരുടെ ഫ്രണ്ടിലൊന്നും ആ ഒരു നാണക്കേടും പിന്നെ ഇതിന് മുടക്കിയിട്ടുള്ള ആ ഒരു സാമ്പത്തികമായിട്ടുള്ള ആ ഒരു ബാധ്യതയും, അപ്പൊ അതൊക്കെ ഇവര് കേസ് കൊടുത്തിട്ട് കോടതി അതിൽ നല്ലപോലെ ഇടപെട്ട് അതിനു വേണ്ടിയിട്ടുള്ള നീതി ആ ഒരു ചെക്കനും കൂടി ഉറപ്പാക്കുന്ന രീതിയിൽ ഇടപെടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കോടതി എന്ത് പഴം വിഴുങ്ങി ഇരിക്കുകയാണോ? നഷ്ടപരിഹാരം വിധിക്കണം, എന്താണത് ഒരു വിലയുമില്ലേ? അതായത് ഇപ്പോൾ കോടതിയിൽ ഈ ഒരു പെൺകുട്ടി പോയിക്കതിന് ശേഷം വരന്റെ വീട്ടുകാരാണ് മിസ്സിങ്ങിന് കേസ് കൊടുത്തത്. അപ്പൊ മിസ്സിങ്ങിന് കേസ് കൊടുത്തു കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഓൾറെഡി ഈ ഒരു പെൺകുട്ടി പ്രായപൂർത്തി ആയതുകൊണ്ടിട്ട് പെൺകുട്ടിക്ക് തീരുമാനിക്കണം ആരുടെ ഒപ്പം പോകണം എന്നുള്ളത്. അപ്പൊ അവിടെ വേറെ ക്രിമിനൽ കേസൊന്നും നിലനിൽക്കുന്നില്ല, കാരണം മിസ്സിംഗ് കേസാണ് കൊടുത്തിരിക്കുന്നല്ല. അപ്പൊ അവിടെ പെൺകുട്ടിക്ക് ഈ ഒരു ബോയ് ഫ്രണ്ടിന്റെ ഒപ്പം പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ ആ ഒരു കേസ് സോൾവ് ആയി. പിന്നീട് രണ്ടാമത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത് ഈ വരന് കേസ് കൊടുക്കുക, അതായത് ഇന്ന ഇന്ന മാനനഷ്ട കേസ്, മാനനഷ്ടത്തിന് പിന്നെ വേറെ എന്തെങ്കിലും ഫ്രോഡ് ഇതിനൊക്കെ കേസ് കൊടുക്കാം. അത് പിന്നീട് കോടതിയിൽ വിട്ടിട്ട് രണ്ടാമത് വേറെ കേസായിട്ട് പരിഗണിച്ചിട്ട് അത് ഈ ഒരു വരനും അത് വരന്റെ കുടുംബത്തിനും അനുകൂല അനുകൂലമാകുന്ന രീതിയിൽ വിധി നടപ്പാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് കിട്ടും. അപ്പൊ ഈ ഒരു ആദ്യഘട്ടത്തിൽ തന്നെ കോടതിക്ക് അത് ചെയ്യാൻ പറ്റൂല, അതിന് കുറച്ച് ടൈം എടുക്കും. കമന്റ്സ് വന്നിരിക്കുന്നത് അതായത് കോടതി എന്തിനാണ് ആ പെണ്ണിനെ വെറുതെ വിട്ടത്, ആണിനെ വഞ്ചിച്ചതിന് നഷ്ടപരിഹാരമൊന്നുമില്ല എന്നുള്ളത് ചോദിച്ചിട്ടാണ്. ഇതിന്റെ ആൻസർ ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ്. മിസ്സിംഗ് കേസാണ് ഫയൽ ചെയ്തത്. അപ്പൊ ആ കേസിന് നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള വിധികളൊന്നുമില്ല. ആ പെൺകുട്ടിക്ക് ആരുടെ ഒപ്പം പോകണം, അതായത് ആരും പിടിച്ചുകൊണ്ടൊന്നുമല്ലല്ലോ. ആ പെൺകുട്ടിയുടെ പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ്, അതിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ ഒരു ബോയ് ഫ്രണ്ടൊപ്പം പോയത്. അപ്പൊ പിന്നീട് അത് ആ ഒരു പെൺകുട്ടിയുടെ ഡിസിഷനാണ്. അപ്പൊ ജസ്റ്റ് ചിലപ്പോ കോടതി വേണമെങ്കിൽ അതിനെ വിമർശിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ ചിലപ്പോ ഇങ്ങനെ ചെയ്യണ്ടെന്നുള്ളത് ചിലപ്പോ വാക്കാൽ വിമർശിച്ചിട്ടുണ്ടാവില്ല. അത് നഷ്ടപരിഹാരം കൊടുക്കാനായിട്ടുള്ളൊരിത് ആ ഒരു മിസ്സിംഗ് കേസിൽ നിലനിൽക്കുന്നില്ല. അത് പിന്നീട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ചെക്കൻ്റെ വീട്ടുകാർക്ക് ചെക്കനോ കേസ് കൊടുത്തിട്ട് അതിന്റെ ആ ഒരു ഇതിന്മേല് നഷ്ടപരിഹാരമോ അല്ലെങ്കിൽ ബാക്കി എന്താണെന്നുള്ളത് ഈടാക്കാവുന്നതാണ്. ഈ ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും ആൺ സുഹൃത്ത് എന്നാ പറയുന്നത്. അപ്പൊ അത് ആൺ സുഹൃത്താണ് ആ കാമുകനാണെന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല. ജസ്റ്റ് വെറുതെ ഒരു ആൺ സുഹൃത്തിന്റെ ഒപ്പം എന്താണ് അങ്ങനെ ഇറങ്ങിപ്പോകാനായിട്ടുള്ള ഒരു കറക്റ്റായിട്ടുള്ള റീസണും പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മളൊരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് കൂടുതൽ നമ്മൾ ജസ്റ്റ് സങ്കല്പിക്കാണ്ടി പോകുന്നത് ഒരു ലവ് അല്ലെങ്കിൽ കാമുകൻ തന്നെ ആയിരിക്കും. അല്ലാതെ വെറുതെ ആൺ സുഹൃത്തിനോട് പോകാൻ വേണ്ടിയിട്ടുള്ള റീസൺസ് ഈ ഒരു ന്യൂസിൽ പറഞ്ഞിട്ടില്ല.
ഹലോ ഗൈസ്, ബാക്കിയുള്ള വീഡിയോസ് എനിക്ക് ഇടാൻ വേണ്ടി പറ്റില്ല, കാരണം എന്തോ എറർ വന്നിട്ട് അതിൻ്റെ ഓഡിയോയും വിഷ്വലും തമ്മിൽ മിസ്മാച്ച് പറ്റി. അപ്പോൾ അത് ഞാൻ ഇടുന്നില്ല, കാരണം ഇനിയും ടൈമില്ല. അപ്പോൾ അത് പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ബി എൻ എസ് ലോയാണ്. അതായത് ഏതൊക്കെ സാഹചര്യത്തിലാണ് ഈ ഒരു ഇങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ ആണിന് ഈ ഒരു എന്താ പറയുക പെണ്ണിനെതിരെ കേസ് കൊടുക്കാന്നുള്ളത്. അപ്പോൾ ആ ഒരു ലോയാണ് ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പെൺകുട്ടി ചെക്കൻ്റെ കൂടെ പോകാൻ, അതായത് ഈ ഒരു ഭർത്താവിൻ്റെ കൂടെ പോകാൻ പറഞ്ഞു വെച്ചെങ്കിൽ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നീട് ഈ ഒരു ഹസ്ബൻഡിന് ഈ ഒരു ആൺസുഹൃത്തിനെതിരെ കേസ് എടുക്കാൻ പറ്റും. അത് ഈ ഒരു നിയമപ്രകാരമാണ്. അപ്പോൾ ബാക്കി വീഡിയോ എനിക്ക് ഇടാൻ വേണ്ടി പറ്റില്ല, കുറച്ച് എറർ വന്നു. ഞാനിപ്പോൾ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.